നിങ്ങളുടെ പഴയ ബാങ്ക് അക്കൗണ്ടിൽ പണമുള്ള കാര്യം മറന്നുപോയോ? അത് തിരിച്ചെടുക്കാൻ ആർ ബി ഐ സഹായിക്കും. ഇങ്ങനൊരു മെസ്സേജ് ഇപ്പോൾ എല്ലാവർക്കും വരുന്നുണ്ടാവും. എന്താ കാര്യം എന്നാലോചിച്ച് അധികം തലപോയിക്കണ്ട, ഇപ്പൊ ക്ലിയർ ആക്കി തരാം. നിങ്ങളുടെയോ നിങ്ങളുടെ കുടുംബത്തിന്റെയോ അക്കൗണ്ട് പത്ത് വർഷത്തിൽ കൂടുതലായി പ്രവർത്തനരഹിതമാണെങ്കിൽ ആ ഫണ്ട് ആർ ബി ഐയുടെ നിക്ഷേപക വിദ്യാഭ്യാസ ബോധവൽക്കരണ ഫണ്ടിൽ ആയിരിക്കും. പക്ഷേ ഇത് നിങ്ങൾക്ക് ഇപ്പോഴും ക്ലെയിം ചെയ്യാം. അതായത് പത്ത് വർഷത്തിലധികമായി പ്രവർത്തനരഹിതമായ അക്കൗണ്ടുകളിൽ നിന്നുള്ള പണം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സഹായത്തോടെ വീണ്ടെടുക്കാൻ കഴിയും. ക്ലെയിം ചെയ്യാത്ത നിക്ഷേപങ്ങൾ Udgam dot R B I dot O R G dot in വഴി പരിശോധിക്കുക. നിങ്ങളുടെ ബാങ്കിന്റെ ഏതെങ്കിലും ശാഖ സന്ദർശിക്കുക, കെ വൈ സി സമർപ്പിക്കുക, ആവശ്യമായ രേഖകൾ നൽകുക. നിങ്ങളുടെ പണം പലിശ സഹിതമുണ്ടെങ്കിൽ അതും കൈപ്പറ്റുക. ക്ലെയിം ചെയ്യാത്ത നിക്ഷേപങ്ങളെക്കുറിച്ചുള്ള പ്രത്യേക ക്യാമ്പുകൾ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് ഡിസംബർ മാസം വരെ സംഘടിപ്പിക്കുന്നുണ്ട്. കഴിയുമെങ്കിൽ അതുമായി ബന്ധപ്പെടുക. അപ്പോൾ ക്ലിയർ ആയല്ലോ, അതാണ് കാര്യം. അപ്പോൾ പഴയ ബാങ്ക് അക്കൗണ്ടൊക്കെ ഒന്ന് ഓർത്ത് നോക്കി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തു.